എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം നമ്മുടെ മുമ്പിൽ ആരാന്നുള്ളത് അല്ലെ. എന്നെ പരിചയമില്ലാത്തവർക്ക് പരിചയപ്പെടുത്താം. Mithrathmajan എന്നാണ് എന്റെ പേര്. അപ്പോ ഈ ഇദ്ദേഹം ആരാണ് എന്താണ് നിങ്ങൾക്കറിയാം. കാരണം ഓൾറെഡി നമ്മളെല്ലാവരും വീഡിയോ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും കണ്ടിട്ടുണ്ട്. LMRK എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷൻ രൂപീകരിച്ച് അതിന്റെ ഒരു സാരഥിയായി ക്യാപ്റ്റനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രജിത് ഭായ് എന്ന് വിശേഷിപ്പിക്കുന്ന മുരുക ഭഗവാന്റെ സാരഥി, അല്ലെങ്കിൽ കേരളത്തിന്റെ സാരഥി, അല്ലെങ്കിൽ മുരുക ഭഗവാൻ നേരിട്ട് നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും മുരുക ഭഗവാന്റെ നേതൃത്വം വഴി കേരളത്തിൽ, തമിഴ്നാട്ടിലും കേരളത്തിലും ഓൾ ഓവർ ഇന്ത്യ എന്ന് പറയാം ഫ്യൂച്ചറിൽ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയിൽ യാഗങ്ങളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. രജിത് ഭായ് എന്നാണ് ഞാൻ വിളിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് പേരാണെങ്കിലും അദ്ദേഹത്തെ വിളിക്കാം. അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് പരിചയപ്പെടുന്ന കാര്യമില്ല. കാരണം നമ്മൾ വീഡിയോയിൽ ഓൾറെഡി കണ്ടതാണ് ഇദ്ദേഹം ചെയ്ത കാര്യങ്ങളും ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും എല്ലാം. അപ്പൊ എന്റെ കൂടെ പാർട്ണർമാരായിട്ട് വന്ന എല്ലാവർക്കും നിങ്ങളും കണ്ടിട്ടുണ്ട്, എന്റെ കൂടെ വന്നിട്ടുണ്ട്, യാഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത നടത്താൻ പോകുന്ന യാഗത്തിനെ കുറിച്ചും ഈ ഭൂമിയിൽ മുരുക ഭഗവാന്റെ നേതൃത്വത്തിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ടെന്നെല്ലാം രജിത് ഭായി നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പൊ രജിത് ഭായിക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കാണ്.
നമസ്കാരം. നമ്മൾ ഓൾറെഡി മിത്രന്റെ ചാനലിൽ ഞാൻ വന്നിരുന്നു. രണ്ട് പാർട്ടായിട്ട് സംസാരിച്ചതാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അന്ന് സംസാരിച്ചിരുന്നു. നമ്മൾ രണ്ടുപേരുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്തു. എനിക്ക് തോന്നുന്നത് നമ്മൾ സംസാരിച്ചത് ആഗസ്റ്റ് 15-ന് നമ്മൾ നടത്തിയ ഈ യാഗത്തിന് തൊട്ട് മുമ്പായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്.
വീഡിയോ ചെയ്തത്. ആ വീഡിയോ ഒരുപാട് ഒരു 45-ഓ 40,000 മുകളിൽ ആളുകൾ കണ്ടു കഴിഞ്ഞിട്ടോ. ഒരുപാട് ആളുകൾ യാഗത്തിൽ പങ്കെടുത്തിരുന്നു. യാഗത്തിൽ പങ്കെടുത്തിട്ട് ഒത്തിരി പേര് യാഗത്തിൽ പങ്കെടുക്കാൻ പറ്റാതെ പുറമേ നിന്നിട്ട് റോട്ടിൽ നിന്ന് യാഗത്തിൽ പങ്കെടുത്ത് പോയി ഒരുപാട് വിഷമം പറയുകയുണ്ടായി. അപ്പൊ അടുത്ത യാഗത്തിൽ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
അല്ല, അത് മാത്രമല്ല, അന്ന് പറഞ്ഞ പലരും യാഗത്തിൽ വന്നിട്ട് പറഞ്ഞു, ആ മിത്രന്റെ ചാനലിൽ വന്നിട്ടാണ് കണ്ടിട്ടാണ് ഞങ്ങൾ വന്നേന്ന് പറഞ്ഞ കുറെ പേര് അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലൈറ്റ് ബോഡി ആക്ടിവേഷൻ നടത്തിയപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോ അന്ന് യാഗം മിത്രം വന്നിട്ടുണ്ടായിരുന്നു, പങ്കെടുത്തു. അന്ന് യാഗം ഗംഭീരമായിട്ട് നടന്നു പ്രോത്സാഹിച്ചിട്ട്. ഇന്ത്യ യാഗം, ഇന്ത്യ ഈസ്റ്റ് ഏഷ്യ മുരുകവേദി, അതായിരുന്നു യാഗത്തിന്റെ പേര്. ആ യാഗം നമ്മൾ പറയുമ്പോ തന്നെ നമ്മൾ ചില കാര്യങ്ങള്, LMRKയുടെ ഡ്യൂട്ടികള് കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു അന്ന്. അന്നത്തെ ഇന്റർവ്യൂവിൽ സംസാരിച്ചിരുന്നു. അപ്പൊ അന്ന് നമ്മൾ സംസാരിക്കുമ്പോ ഒരുപക്ഷെ കേരളത്തിലെ അധികം അറിയണ്ടായിരുന്നില്ല.
ഇല്ല, ഇപ്പൊ ഒരുപാട് ആളുകൾ വന്ന് അറിഞ്ഞു തുടങ്ങി.
പക്ഷെ ഇപ്പൊ വാസ്തവത്തിൽ ഒരുപാട് അറിയാം. അത് മാത്രമല്ല, ഒരുപാട് ആൾക്കാർ യാഗത്തിൽ വന്ന് അറ്റൻഡ് ചെയ്യുകയും ചെയ്തു.
അതെ,
ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഈ മുരുകന്റെ ഡ്യൂട്ടി കൊണ്ട് നമ്മുടെ LMRK എന്ന പ്രസ്ഥാനം ഭഗവാന്റെ അനുഗ്രഹത്തിൽ സംരക്ഷണത്താൽ മുമ്പിൽ നിന്ന് നയിക്കാൻ പറ്റിയ എന്നുള്ളൊരു മഹാഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. ഒരു ക്യാപ്റ്റൻ ആ രീതിയിലാണ് ഞാൻ വ്യക്തമായി അറിയാം, നമ്മളൊരു ഗുരുവല്ല, ഗോഡ്ഹാനല്ല.
തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു നയിക്കുമ്പോ ഇതാണ് LMRKയുടെ ഫ്ലാഗ്. ആ ഫ്ലാഗിന്റെ കീഴെ മുരുകന്റെ ഭക്തന്മാരായിട്ട് ഇപ്പൊ നിറയെ ആൾക്കാർ വരുന്നുണ്ട്. ആ വരുന്ന സമയത്ത് എനിക്ക് അത്ഭുതമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇപ്പൊ പറയാൻ തോന്നിയത്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലല്ലോ, നമ്മൾ ഭഗവാൻ തന്നെ ഓരോ ഡ്യൂട്ടി, ആ ഡ്യൂട്ടിക്ക് വരുന്ന റിസൾട്ടിനെ കുറിച്ച് അത് നമുക്ക് റിവൈൻഡ് മാതിരി ജസ്റ്റ് ഒന്ന് ഞാൻ പറയും. അപ്പൊ കുറച്ചും കൂടി ഇനി നമ്മൾ പറയാൻ പോണ ഇതാവും, കണക്ഷൻ ആവും. നമ്മൾ 2017 മെയ് 1 ഷഷ്ടി നാളില് പഴനിയിൽ വെച്ചിട്ടാണ് LMRK start ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്തത്.
2018 ആദ്യത്തെ ഡ്യൂട്ടി. അതൊരു മയൂര സിംഹാസനം ഉണ്ടാക്കി പഴനിയിൽ പൂജ ചെയ്ത് ഇംഗ്ലണ്ടിൽ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് ഐറ്റം.
ഓക്കെ
അതിന് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, മുരുകയുഗം സ്റ്റാർട്ട് ചെയ്തു 2018. ഇതിന്റെ ബേസ് അതാണ്.
ഓക്കെ
മുരുകയുഗം 2018 ആസ്ട്രൽ എർത്തിൽ സ്റ്റാർട്ട് ചെയ്തു. 2020 ഫിസിക്കൽ എർത്തിൽ സ്റ്റാർട്ടായി.
സ്റ്റാർട്ട് ചെയ്തു.
അപ്പൊ ആ മുരുകയുഗം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭഗവാൻ ഒരു സിംഹാസനം വരണം. അത് എവിടെ വരണം? സീറോയിൽ വരണം. സീറോ ടൈംസ്. കാരണം എന്തും ആരംഭിക്കുമ്പോൾ സീറോ എന്ന് ആരംഭിക്കണം.
സീറോ
സീറോന്റെ എനർജി എടുത്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ.
പോവാൻ സാധിക്കുള്ളൂ.
സീറോന്റെ എനർജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളെ പറയുന്നത് പൂജ്യം കണ്ടുപിടിച്ച ശേഷമാണ് ആ സീറോന്റെ എനർജി എടുക്കൽ ഭയങ്കര, അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് പോകാൻ പറ്റും.
എല്ലാം ഉണ്ടായിരുന്നത്.
അപ്പൊ ആ സീറോന്റെ എനർജിയിൽ മുരുകന്റെ സിംഹാസനം പക്ഷേ ആധുനിക ലോകത്ത് സീറോ ടൈം സോണായിട്ട് കണക്കാക്കുന്നത് ഗ്രീനിച്ചാണ്.
അതെ
ഈ ഗ്രീനിച്ച് ടൈംസ് മുമ്പ് അത് ഉജ്ജയിനായിരുന്നു ആൻഷ്യൻ വേൾഡ്, ഇപ്പൊ ഗ്രീനിച്ചാണ്.
അതെ
ആ ഗ്രീനിച്ചിൽ മയൂർ സിംഹാസനം പ്രതിഷ്ഠിക്കുക എന്നുള്ളത്. അപ്പൊ ആ സീറോന്റെ എനർജിയിൽ നിന്ന് മുരുകന്റെ എനർജി സ്പ്രെഡായി തുടങ്ങി. അടുത്തടുത്ത ഡ്യൂട്ടികളിൽ അതിന്റെ ശക്തി, അടുത്തടുത്ത കാലങ്ങളിൽ അതിന്റെ എനർജി ഭയങ്കരമായിട്ട് കൂടിക്കൂടി.
കൂടുതൽ.
നമ്മൾ പഴനിയിൽ പൂജിച്ച് വലിയൊരു മയൂര സിംഹാസനം ഇംഗ്ലണ്ടിലെ വെയിൽസിൽ ഒരു അമ്പലം താന്തോന്ത്രി ആഞ്ജനേയർ അവിടെ പ്രതിഷ്ഠിച്ചു. ഇപ്പൊ ഞാനൊന്ന് പറഞ്ഞ പോലെ ഇപ്പൊ 4-5 വർഷമായി, 2018 ഇപ്പൊ 6-ാമത്തെ വർഷത്തിൽ.
അതെ
അവിടെ ഇന്ത്യയിൽ ഒരുപാട് കാലം ഭരിച്ച ഒരാൾക്കാരാണ് ബ്രിട്ടീഷുകാർ.
അതെ കൊണ്ടുപോയി.
ഇവിടുന്ന് സമ്പത്തൊക്കെ എടുത്തുകൊണ്ട് പോയി അവര് വലിയൊരു ഇത് വെട്ടിപ്പിടിച്ചു ലോകം മുഴുവൻ.
അതെ,
സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമാണെന്നുള്ള പേര് വരെ എത്തി.
സൃഷ്ടിച്ചവരാണ്.
കാരണം ഇവിടുന്നുള്ള എല്ലാം കൊണ്ടുപോയി, കോഹിനൂർ തൊട്ടെല്ലാം. പക്ഷെ അവിടെ ഒരു ഹിന്ദു ഭരണാധികാരി ഉണ്ട്. 2018 ചിന്തിക്കാൻ പറ്റുണ്ടായിരുന്നില്ല അത്.
ഓക്കെ. ഇല്ല ഇല്ല.
ഒരു ഹിന്ദു ഫോളോ ചെയ്ത് I am a proud of Hindu എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന, ഈ അടുത്ത് നമ്മളെ അയോധ്യ ക്ഷേത്രത്തിന്റെ സമയം ആള് അവിടെ ഇരുന്നിട്ട് രാമനാമം വിളിക്കുന്നത്, അങ്ങനെ ഉറക്കെ വിളിച്ചു പറയുന്ന ഒരാള് അവിടുത്തെ ഭരണാധികാരിയായിട്ട് മാറി.
ആ, ഉണ്ടായിരുന്നു, കണ്ടിരുന്നു.
അത് കഴിഞ്ഞ് 2020 നമ്മൾ അടുത്ത ഡ്യൂട്ടി ചെയ്യണം. ആ ഡ്യൂട്ടി ചെയ്യണത് സ്വിറ്റ്സർലൻഡില് ഒരു മുരുകന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നു. ഇതെല്ലാം ഭഗവാന്റെ ഡയറക്ഷനാണ്. അദ്ദേഹം പറയുന്ന ഡയറക്ഷൻ കിട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ അനുഗ്രഹ ആശീർവാദത്തിൽ സംരക്ഷണത്തിൽ നമ്മൾ അദ്ദേഹം പറയുന്ന രീതിയിലാണ് ചെയ്യുക. അപ്പോ ആ ചെയ്തതാണ് മുരുകന്റെ വിഗ്രഹം പഴനിയിലും പൂജിച്ച് പ്രതിഷ്ഠിക്കുക. ആ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് കോവിഡിന്റെ സമയമാണ്.
തീർച്ചയായും
ലോക നിശ്ചലായ സമയത്ത് ആ വിഗ്രഹം എത്തിയത് എങ്ങനെയാന്നുള്ള കാര്യം ഞാൻ എന്റെ പുസ്തകത്തില് വായിച്ചിരുന്നു.
വ്യക്തമായിട്ട് പുസ്തകത്തിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്.
അപ്പൊ അതെത്തി അത് പ്രതിഷ്ഠിച്ചപ്പോ അതിനെ പ്രതിഷ്ഠിക്കുമ്പോ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് എന്തിനാ പ്രതിഷ്ഠിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു എന്നുള്ളത്. ഭഗവാൻ പറഞ്ഞത് അവിടെ സമ്പത്തിന്റെ എനർജി ഇരിക്കുന്ന സ്ഥലമാണ് സിസ്ലം. അതുകൊണ്ടാണ് ലോകം മുഴുവൻ
തീർച്ചയായിട്ടും സ്വിസ് ബാങ്ക് എന്ന് പറഞ്ഞ സിസ്റ്റം അത് തന്നെയാണ്.
അല്ല ലോകത്തിന്റെ എല്ലാ പണം അവിടേക്ക് വരാൻ ഒരു ആകർഷണം ഉണ്ട് അവിടെ, ഒരു മാഗ്നറ്റ് ഉണ്ട് സമ്പത്തിന്റെ. അതിന്റെ മേലെ ഒരുപാട് വിഗ്രഹം പ്രതിഷ്ഠിച്ചാൽ അതിന്റെ കൺട്രോൾ ഭഗവാനാവും. അപ്പൊ എന്താ ഉണ്ടാവുക വെച്ചാൽ ഇന്ത്യ റുപ്പീസിന് ഭാവിയിൽ വാല്യൂ കൂടും എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് പുതിയ നാണയ വിനിമയം സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞത്.
വാല്യൂ കൂടും.
പ്രതിഷ്ഠിച്ചപ്പോ 3 കൊല്ലം കഴിഞ്ഞു
തീർച്ചയായിട്ടും ഇപ്പോ പുതിയ നാണയം ഇറക്കാൻ പോവാണ് ഇന്ത്യ.
ഇറക്കണു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരണു.
തീർച്ചയായിട്ടും.
ബ്രിട്ടനെ പിന്തള്ളിന്റെ മുമ്പിലേക്ക് വരുന്നു. ഇനി അടുത്തിപ്പോ മൂന്നാമത്തെ ലോക സാമ്പത്തിക സ്ഥിതി ആവുന്ന ലെവലിലേക്ക് എല്ലാവരും ലോകം നോക്കി നിൽക്കുന്ന ലെവലിലേക്ക് കുതിച്ചുയരുന്നു.
ആ ഒന്ന് മേഖലയ്ക്ക് വന്നു.
മാത്രമല്ല 18 രാജ്യങ്ങളിൽ ഇന്ത്യൻ റുപ്പീസ് നേരിട്ട് വിനിമയം ചെയ്യുന്നു. ഇപ്പൊ എണ്ണ കറക്കുമ്പോൾ നമ്മൾ കറക്റ്റ് രൂപ കൊടുത്തിട്ടാണ്, ഡോളറിലേക്ക് ഒന്നും പോണ്ട, രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്.
അതെ,
ആ ലെവലിലേക്ക് 3 കൊല്ലം കൊണ്ട് മാറി.
എത്തിച്ചേർന്നു.
ഇനിയും അത് കൂടി കൂടി വരും. അടുത്ത് നമ്മൾ സ്കന്ദഭാരത മഹായാഗമാണ് ചെയ്തത്. അത് ശങ്കരാചാര്യ സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിച്ച് തീർത്ഥം കൊണ്ടുവന്ന് ഉജ്ജയിനിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഉജ്ജയിൻ സീറോ ടൈം സോൺ ആയിരുന്നു, അവിടെ പൂജിച്ച് അവിടുന്ന് പഴനിയിൽ വന്നിട്ടാ ചെയ്തത്.
ഓക്കെ.
അന്ന് അത് പറയണ്ടായത് ഒന്ന് വിശ്വഗുരു എന്നുള്ള ഒരു കാലത്ത് ഇന്ത്യക്ക് ഒരു പേരുണ്ടായിരുന്നു ലോകത്തിന് മുമ്പിൽ, വിശ്വഗുരു.
വിശ്വഗുരു എന്നുള്ളത്.
ആ പേര് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടും വിക്രമാദിത്യൻ എന്ന മഹാരാജാവ്, ഉജ്ജയിനിൽ ഒരു കാലത്ത് ഭരിച്ചിരുന്ന മഹാരാജാവ്, 9 നവരത്നങ്ങള്, കാളിദാസനെ, വരാഹമിഹിരൻ, അങ്ങനെ പോലുള്ള അതുല്യ പ്രതിഭകളുടെ മേലെ നിന്ന് ഭരിച്ചിരുന്ന മഹാരാജാവിന്റെ കാലത്ത് സാമ്പത്തിക എത്ര ഉണ്ടായിരുന്നു, ആ ലെവലിലേക്ക് ഇന്ത്യ ഉയർത്ത നമുക്കറിയാം. അതിനുശേഷം പല വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യൻ വിശ്വഗുരുവായിട്ട് കാണുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ കാല് തൊട്ട് വന്നിരിക്കുകയാണ് വേറെ രാഷ്ട്രത്തിലെ ഭരണാധികാരി, ആ ലെവലിലേക്ക് മാറി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
2, ഭൂമിക്കടിയിൽ നിന്ന് നമുക്ക് ലിഥിയം കിട്ടി. ഇപ്പൊ ഗൾഫ് കൺട്രീസ് ഇത്ര സാമ്പത്തിക സ്ഥിതി കാരണം ഭൂമിക്കടിയിൽ നിന്ന് ഓയിൽ കിട്ടിയത്.
അതെ അതെ,
അപ്പൊ ഭൂമിക്കടിയിൽ നിന്ന് കിട്ടിയ സംഭവങ്ങളെ കൊണ്ട് ലോകം രാജ്യങ്ങൾ വളരെ അത് കിട്ടുമ്പോ, ആ ട്രഷർ കിട്ടുമ്പോ, ഇപ്പൊ ഇവിടെ നമുക്ക് ലിഥിയം കിട്ടി, ഓയിൽ കിട്ടി, ഇപ്പൊ പുതിയത് ഓയിൽ സ്റ്റാർട്ട് ചെയ്തു.
തീർച്ചയായിട്ടും. അതല്ലാതെ ഇപ്പൊ ഓയിലും ഉണ്ടെന്ന് പറഞ്ഞ ന്യൂസ് വന്നു.
ഇനി ഇതിന് കണ്ടിന്യൂ ആവും, ഇതേപോലെ ഇനി നിറയെ കിട്ടും ഭൂമി. അങ്ങനെ ഇന്ത്യ ഭാരതം അതിന്റെ ശക്തമായ ലെവലിലേക്ക്. അടുത്ത് നമ്മൾ 2022 ഡിസംബർ 4 സെന്തമിഴ് മുരുക ചോഴ പെരുവേലി, അതാണ് അത് ചെന്നൈയിൽ വെച്ചിട്ടാണ് നടത്തിയത്. അത് ചോഴ രാജാക്കന്മാരെ എവിടെയൊക്കെ സഞ്ചരിച്ചു, അവിടെയൊക്കെ സഞ്ചരിച്ച് അവിടുന്ന് മണ്ണെടുത്തോണ്ട് വന്നിട്ടാണ് നമ്മളിത് സമർപ്പിക്കുന്നത്. അത് സ്റ്റാർ
അത് ഇതൊക്കെ മുരുകന്റെ ഡയറക്ഷനിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ അദ്ദേഹം ചെയ്യണ മതി. ഇത് വേറെ കാര്യം കൂടി ചെയ്തു. നമ്മള് ചോഴന്മാർക്ക് അമാവാസി നാൾ ട്രിച്ചിയിൽ അവരുടെ ക്യാപിറ്റലായിരുന്ന സ്ഥലത്ത് എല്ലാ ചോഴ രാജാക്കന്മാർക്കും ബലിതർപ്പണം ചെയ്ത് എന്നിട്ടാണ് എന്റെ യാത്ര ആരംഭിച്ചത്. എന്നിട്ട് എല്ലായിടത്തും മണ്ണെടുത്തിട്ട് വന്നു അവർ സഞ്ചരിച്ച വഴിയിലുണ്ട്. നമ്മളാ യാഗം നടത്തുന്നു. അപ്പൊ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം, ഭഗവാൻ പറഞ്ഞ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, തമിഴ് സംസ്കാരം അതിന്റെ ഉയർച്ചയിലേക്ക് വരാൻ വേണ്ടി ചോഴ രാജാക്കന്മാരുടെ കാര്യങ്ങൾ ലോകം മുഴുവൻ എത്താൻ വേണ്ടി. കാരണം ഒരു ഇന്ത്യ ഒരുപാട് വർഷം ഭരിച്ചിരുന്ന, പക്ഷെ നമ്മളൊന്നും പഠിപ്പിച്ചിട്ടില്ല, നമ്മുടെ പാഠപുസ്തകത്തിലൊന്നും പഠിപ്പിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും.
വിദേശ രാജാക്കന്മാരെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, പക്ഷെ ചോഴന്മാരെ കുറിച്ച് നമ്മൾ അത്ര പഠിച്ചിട്ടില്ല. അവരെത്ര കാലം ഭരിച്ചിരുന്ന അറിയാം. അപ്പൊ അവരെ കുറിച്ച് അറിയാനാണ്. അത് മൂന്ന് കാര്യം നടന്നു കഴിഞ്ഞു. ഒന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രി, നമ്മുടെ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി UN Tamil language ആണ് ലോകത്തെ ഏറ്റവും പ്രാചീനമായ ഭാഷ, അതാണ് അതിനെ അഭിമാനിക്കണമെന്ന് പറഞ്ഞു.
ഓക്കെ,
പ്രധാനമന്ത്രിയൊക്കെ അത് പറയുമ്പോൾ ലോകം മുഴുവൻ കേൾക്കും.
തീർച്ചയായിട്ടും. അത് മാത്രല്ല, മൂന്നാമത്തെ ലോകത്ത് ആദ്യമായിട്ടുണ്ടായ മൂന്നാമത്തെ ഭാഷയിലേക്ക് ഇപ്പൊ കടന്നു. നാലാമത്തെ ഭാഷയായിരുന്നു, ഇപ്പൊ മൂന്നാമത്തേക്ക് തമിഴ് കടന്നു.
അത് ആ പ്രാചീനതയ്ക്ക് എത്തും.
ഓക്കെ,
പിന്നെ അത് മാത്രമല്ല, പൂങ്കാർ എന്ന് പറഞ്ഞ സിറ്റി ഉണ്ട്. അത് കടലിന്റെ അടിയിൽ നിന്ന് 15,000 വർഷം പഴക്കമുണ്ട്. അത് കണ്ടുപിടിച്ചു ഇന്ത്യ ആർക്കോളജി ഡിപ്പാർട്ട്മെന്റ്. നമ്മുടെ സ്കൂളിൽ നമ്മൾ ഹാരപ്പൻ സംസ്കാരം പറഞ്ഞിരിക്കുന്നത് ഏറ്റവും പഴയത് ഇന്ത്യയുടെ 3000 BC 3500 5000 വർഷം, 15,000-ൽ എത്തിക്കഴിഞ്ഞു.
അതെ.
അപ്പൊ 15,000 നമ്മൾ വേറെ ലോകത്തെ രാജ്യങ്ങളൊക്കെ നോക്കുമ്പോ ഒന്നും ഉണ്ടാവില്ല. അവിടെ സിറ്റി കണ്ടുപിടിച്ചു. ഇനി പോയി കുമാരിയാണത്തിൽ പോയി നിൽക്കും. അടുത്തത് ഇന്ത്യയുടെ പുതിയ പാർലമെന്റിൽ പ്രധാനമന്ത്രി ചോഴന്മാരുടെ രാജകീയ ചെങ്കോല പ്രതിഷ്ഠിച്ചത്.
ആ
ഈ യാഗം കഴിഞ്ഞ് 3-4 മാസത്തിനുള്ളിൽ അതുണ്ടായി.
സംഭവിച്ചു
അതും തമിഴ് മന്ത്രം ചൊല്ലിയിട്ടാണ് അത് പ്രതിഷ്ഠിക്കുന്നത്.
ചൊല്ലിട്ടാണ്
അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ അടുത്തതാണ് നമ്മൾ യിങ് യാങ് യാഗം നമ്മൾ സംസാരിച്ച കാലഘട്ടത്തിൽ. ഈ യിങ് യാങ് യാഗം നടത്തണമെങ്കിൽ നമ്മൾ അതിന്റെ പേര് സെന്തമിഴ് അല്ല, ഇന്ത്യ ഈസ്റ്റ് ഏഷ്യ മുരുകവേലി, അതായത് പേര്. അത് പേരിടാൻ തന്നെ കാരണം ഈ ഒരു കാലത്ത് ഇന്ത്യ ചൈന ഒരു സ്പിരിച്വലായിട്ട് ഭയങ്കര കണക്ഷൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇവിടുന്ന് സിദ്ധന്മാർ അവിടുന്ന്, അവിടുന്ന് സിദ്ധന്മാർ ഇങ്ങോട്ട് വന്നു, ഒരു കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സ്പിരിച്വൽ പാത്ത് ഓപ്പൺ ആയിരുന്നു. ആ കാലക്രമേണ അത് അടഞ്ഞു.
അതെ, പറഞ്ഞു. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇപ്പൊ ലോകരാജ്യങ്ങൾ ഇപ്പൊ അങ്ങനെ തന്നെ ഇന്ത്യനും ചൈനയും തമ്മിൽ അകറ്റുക, ആ ഒരു സിസ്റ്റം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും.
അത് മാറണം. ആ ഒരു ഇത് ഇടനാഴി ഓപ്പൺ ആവും. ഓപ്പൺ ആകുമ്പോൾ ഇവിടുന്നുള്ള ആ ഒരു energy, spiritual energy path open ആവും. ആ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ചൈനയിലുള്ള ആ രാഷ്ട്രീയ അന്തരീക്ഷം മാറി ഇന്ത്യക്ക് ഈ മേഖലയിൽ അപ്രാപ്തി കിട്ടുന്ന ലെവലിലേക്ക് വരും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്തത്. ഈ യാഗം ചെയ്യുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടി ചെയ്തു ഭഗവാൻ അനുഗ്രഹത്താൽ. ഇന്ത്യ ഭോഗസിദ്ധരാണ് പഴനിയിൽ പോയിട്ട് ചൈനയിൽ ചെന്ന് അവിടെ വേറൊരു ബോഡിയിൽ ജീവിച്ച് ലാവോസ് എന്ന് പറഞ്ഞ പേരിൽ ജീവിച്ച് ഒരു താവോസ് എന്ന് പറഞ്ഞ റിലീജിയൻ സ്റ്റാർട്ട് ചെയ്യണം.
ഓക്കെ, അല്ല അതുപോലെ തന്നെ നമ്മൾ ബോധിധർമ്മൻ പോയിട്ടും ചെയ്തെന്ന് പറയുന്നത് തന്നെയാണല്ലോ.
അതെ അതെ, ബോധിധർമ്മ അതേമാതിരി തന്നെ പോകാൻ ലാവോസും താവോസും എന്ന് പറഞ്ഞ സൃഷ്ടിച്ചത്.
സൃഷ്ടിച്ചു.
അപ്പൊ ഈ താവോസ് ഇന്ത്യയിൽ പോയതാണ്. ഇന്ത്യൻ കണക്ഷൻ ഉണ്ട് അന്നത്തെ കാലത്ത്. ഇത് ഇപ്പൊ പഴനിയിലെ വിഗ്രഹം, നവപാഷാണ വിഗ്രഹം, ഇത് ചൈനീസ് കെമിക്കൽ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഇദ്ദേഹം അവിടെ പോയി സഞ്ചരിച്ച് വന്നിട്ട് അവിടുന്ന് വന്നിട്ട് ഉപയോഗിച്ചില്ല.
ഓക്കെ, എടുത്തുകൊണ്ട് വന്നത്.
അപ്പൊ അത്ര കണക്ഷൻ ഉണ്ട് പഴനി ആ സമയത്ത്. അപ്പൊ ഞാൻ ഈ യാഗത്തിൽ താവോസ് നേതാക്കന്മാരെ പോയി കണ്ടു, സിംഗപ്പൂർ തായ്വാനിലും. ഇങ്ങനെ നിങ്ങളുടെ ഗുരു ഞങ്ങളുടെ ഗുരു ഒന്നാണ്, നിങ്ങൾക്ക് നമുക്കൊരു 5000 വർഷത്തിന് മുമ്പുള്ള കാലം തിരിച്ചു കൊണ്ടുവരണം, ആ ഒരു എനർജി പാത്ത് ഓപ്പണം, നിങ്ങൾ ഈ യാഗത്തിൽ വന്ന് അറ്റൻഡ് ചെയ്യണം.
അന്ന് ഞാനിത് അവിടുത്തെ നമ്മുടെ LMRK മെമ്പർമാരോട് പറഞ്ഞിരുന്നു, ഇതിങ്ങനെ നമ്മൾ അവരെ പോയി കണ്ട് സംസാരിച്ചു. അവർ പറഞ്ഞു ഒരു സാധ്യതയില്ല അവർ വരാൻ, കാരണം ചൈനീസ് ആൾക്കാരാണ്, അവര് വേറെ രീതിയിലാണ് വേറെ അവരെ തിന്നുന്നത്.
അതെ,
പക്ഷെ നമ്മൾ പോയി ക്ഷണിച്ചു, അവിടെ അത്ഭുതം നടന്നു, അവിടെ ഭഗവാന്റെ അനുഗ്രഹം തന്നു, അവര് വന്നു.
തീർച്ചയായിട്ടും
മിത്രം കണ്ടിട്ടുണ്ടാവും, കണ്ടു വന്ന് ഇവിടെ യാഗത്തിൽ അറ്റൻഡ് ചെയ്തു.
കണ്ടു കണ്ടു പരിചയപ്പെട്ടവരാ.
അത് എന്താ പറയാ, ഒരുപാട് ജനങ്ങൾ വന്ന് ആ യാഗത്തിൽ പങ്കെടുക്കാൻ പറ്റി. അത് ഗംഭീരമായിട്ട് തന്നെ യാഗം നടന്നു. അത് കഴിഞ്ഞ് നമുക്ക് പറയാം, G20 സമ്മേളനം നടന്നു. ഇന്ത്യക്ക് ഭയങ്കരമായിട്ട് ഒരു ഇത് കിട്ടി. ചൈനീസ് സിൽക്ക് റൂട്ടിലും ബദലായിട്ട് ഇന്ത്യ ഒരു പുതിയ റൂട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്തു.
റൂട്ട്
പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ മാലദ്വീപിലെ വിഷയങ്ങൾ പോലും ഇന്ത്യക്കാണ് അനുകൂലമായിട്ട് ഇപ്പൊ വരുന്നത്.
വരുന്നത്.
അപ്പൊ എല്ലാ കാര്യത്തിലും ഇന്ത്യ ഒരു അപ്രമാദിത്വം വന്നു. ചൈനീസ് പേപ്പർ ബുക്കിൽ, അവിടുത്തെ ന്യൂസ് പേപ്പറിൽ ഒരു ഇന്ത്യയുടെ വളർച്ചയെ കുറിച്ചിട്ട് എഴുതി, അവിടുന്നുള്ള സാമ്പത്തിക സ്ഥിതിയുടെ, അവിടെ ചൈനീസ് സാമ്പത്തിക സ്ഥിതി തകർന്നുകൊണ്ടിരിക്കുക എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇത് ഇപ്പൊ 6 മാസമായിട്ടുള്ളൂ. ഈ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ, ഇത് നമ്മൾ അവരായിട്ട് വഴക്കാൻ ഉണ്ടാക്കാനല്ല, പക്ഷെ അവരായിട്ടൊരു സൗഹൃദം വരണം. സൗഹൃദത്തിൽ ഇന്ത്യൻ ചൈനീസ് സ്ട്രോങ് ആവണം. പക്ഷെ
അപ്പൊ അവരൊന്നായി കഴിഞ്ഞാൽ പിന്നെ ലോകം പിന്നെ ഇല്ലല്ലോ.
ലോകമില്ല. പക്ഷെ ഒരു കാര്യം, അതിലൊരു കാര്യം വേണ്ടത്, ഒന്ന് ഇന്ത്യ ഗംഭീരമായിട്ട് വളരണം, രണ്ട് അവിടുത്തെ ആ മാനസികാവസ്ഥ മാറണം. ഇത് രണ്ടും ഇനിയുള്ള കാലഘട്ടത്തിൽ നടന്ന് ഇത് നടക്കും. അതിനു വേണ്ടിയിട്ടാണ് മുരുകൻ അനുഗ്രഹം
ഇതിനുള്ള ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ യാഗത്തിൽ പങ്കെടുത്ത എന്റെ ചാനലിൽ നിന്നും ഒരുപാട് പേര് വന്നല്ലോ, ഇവർ കാണുന്ന ആളുകളൊക്കെ പ്രേക്ഷകരുണ്ട്. അപ്പൊ അതിൽ കുറെ പേര് പറഞ്ഞു ആ യാഗത്തിൽ പങ്കെടുത്ത് 90 ദിവസത്തിനുള്ളിൽ, 3 മാസമല്ല, ഒരു മാസം മുതൽ 90 ദിവസത്തിനുള്ളിൽ അതിന്റെ റിസൾട്ട്, അവർ ആ യാഗത്തിൽ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയുടെ ഫലം കണ്ടു. ചില ആൾക്കാർക്ക് ഭൂമി കിട്ടാത്തവർക്ക് ഭൂമി റെഡിയായി, ഹസ്ബൻഡിന്റെ അസുഖം മാറി, പിന്നെ ഒരാൾക്ക് വലിയ വലിയ പ്രൊജക്ടുകൾ കിട്ടി. അത് ഭയങ്കരമായിട്ട് പെട്ടെന്നാണ് സംഭവിച്ചതെന്ന് കുറെ പേര് പറയുന്നതായി. ഒരുപാട് മാറ്റങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ കാണുന്ന ആളുകൾക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഇതിലെന്താ കാര്യം എന്ന് വെച്ചാ, ഈ റിസൾട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ റിസൾട്ടുകളും മിത്രം പറഞ്ഞ റിസൾട്ടുകളും നടക്കുന്നത് ഞാൻ യാഗം നടത്തിക്കൊണ്ടല്ല, ആ ഗുരുക്കന്മാര് അവിടെ ചെന്ന് മന്ത്രം ചൊല്ലിക്കൊണ്ടല്ല. ആ യാഗ സമയത്ത് മുരുകഭഗവാനും സിദ്ധന്മാരും സന്നിധിരാണ് അവിടെ.
ഓക്കെ,
ആ അവരുടെ എനർജി ഉണ്ട് അവിടെ. അവിടെ അതുകൊണ്ടാണ് ഈ ഞാൻ പറയണ ലോകത്ത് നടക്കുന്ന റിസൾട്ടും വ്യക്തിപരമായിട്ട് മിത്രം പറഞ്ഞ റിസൾട്ടും നടക്കണത് എന്താ, അവിടെ ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് പോയി ചേരും.
തീർച്ചയായിട്ടും.
കാരണം അവരെല്ലാവരും സന്നിധിയിലാണ്, മുരുകഭഗവാനും സിദ്ധന്മാരും. അപ്പൊ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച ഫലം ഉറപ്പാണ്, കാരണം അവരുടെ സാന്നിധ്യം ഉണ്ട്. അതുകൊണ്ടാണ് ഈ റിസൾട്ട് കിട്ടുന്നത്. അത് ഞാൻ യാഗം നടത്തിയോണ്ട് ഗുരുക്കന്മാരും മന്ത്രം ചൊല്ലിക്കൊണ്ടല്ല, അവരുണ്ട് അവിടെ സിദ്ധന്മാരും മുരുകഭഗവാനും. അപ്പൊ ആ യാഗത്തിൽ എത്തുന്ന ആൾക്കാർക്ക് അതാ അവരുള്ളിൽ പ്രാർത്ഥിക്കുമ്പോ ഡയറക്റ്റ് പോയി
അത് മാത്രം ഒരുപാട് ചേച്ചിമാര് പറഞ്ഞേ അവരാഗ്രഹം. കാരണം ചേച്ചിമാരെ സംബന്ധിച്ച് അവര് വീട്ടിൽ കുത്തിരിക്കുന്ന ജോലി മാത്രമാണ്, പക്ഷെ അവരുടെ സ്വപ്നങ്ങൾ വരെ നടന്നു എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് മെസ്സേജ് ഉണ്ടായിരുന്നു.
അതിതാണ് കാരണം, അവിടെ ആ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. അതാണ് ആ യാഗങ്ങളുടെ ഭഗവാന്റെ, കാരണം ഭഗവാന്റെ ഡയറക്ഷനാണ്, ഭഗവാന്റെ തീരുമാനമാണ്, അതിന്റെ റിസൾട്ടാണ്. കാരണം അവിടെ ഭഗവാനുണ്ട്, എല്ലാ സിദ്ധന്മാരും ഉണ്ട്. അതാണ് ഈ യാഗത്തില് ഉള്ള ഏറ്റവും വലിയ ഗുണം.
അപ്പൊ നിങ്ങൾക്കൊരു ഗുണം കൂടി ഉണ്ട്. അപ്പൊ അടുത്തൊരു യാഗം കൂടി നമ്മൾ നടത്താൻ പോവാണ്.
അതെ
എവിടെയാണ് എന്താണെന്നൊക്കെ രജിത് ഭായി പറഞ്ഞുതരും. അപ്പൊ അടുത്തൊരു യാഗം കൂടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലേ?
അതെ. അപ്പൊ അടുത്ത ഭഗവാന്റെ ഡയറക്ഷൻ നമ്മൾ അത് അന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മള് 6 യാഗമാണ് മൊത്തം ഉള്ളത്.
ഓക്കെ.
അതില് നാലാമത്തെ യാഗമാണ് ഇനി നടക്കാൻ പോകുന്നത്. 3 യാഗം നടന്നു കഴിഞ്ഞു. അത് പഞ്ചഭൂതങ്ങളും അവസാനത്തെ യാഗം കാലം ടൈം എന്നുള്ള മഹായാഗവും അതാണ് പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ യാഗം നമ്മള് സ്കന്ദഭാരത് മഹായാഗം ഭൂമിയാണ്. രണ്ടാമത് ചെന്തമിഴ് മുരുകച്ചോഴ അത് ജലമായിരുന്നു. ലാസ്റ്റ് ടൈം എയറായിരുന്നു, യിങ് യാങ് യാഗം. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്പേസ് ആണ്, ആകാശത്ത്. അത് നടത്തുന്നത് ഉജ്ജയിനിലാണ്. അപ്പൊ ഈ യാഗം അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ആകാശവാണി യാഗം കഴിഞ്ഞ അടുത്ത മാർച്ചിലാണ് ഉജ്ജയിനിൽ വെച്ചിട്ടാണ് യാഗം നടത്തുന്നത്. ഈ യാഗം ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് മധ്യപ്രദേശിലെ ഇലക്ഷൻ നടക്കുന്നത്. മധ്യപ്രദേശിലെ ഇലക്ഷൻ നടന്ന് അവിടെ ഒരു പാർട്ടി വിജയിച്ച് അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാളെ മുഖ്യമന്ത്രിയായിട്ട് തെരഞ്ഞെടുത്തു.
ഓക്കെ, അതെ, തീർച്ചയായിട്ടും.
അത് ഉജ്ജയിനത്തെ MLA.
ഓക്കെ,
അപ്പൊ ഇത് എന്തോ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഞാൻ വീണ്ടും ഇദ്ദേഹം ഈ മുഖ്യമന്ത്രി സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അദ്ദേഹം നിയമസഭയിൽ ആദ്യം പറഞ്ഞ കാര്യം എന്താ അറിയോ?
തീർച്ചയായിട്ടും.
ഗ്രീനിച്ച് ടൈം സോൺ അല്ല, ഉജ്ജയിൻ ടൈം സോണാണ് ലോകം തെരഞ്ഞെടുക്കേണ്ടത്.
ഓക്കെ, ഇനി
അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞ ആദ്യത്തെ കാര്യം.
അതെ
ഇത് നമ്മൾ 2018 മയൂര സിംഹാസനം പറയുമ്പോ
അതെ, അത് ഇപ്പൊ നമ്മുടെ തിയറി പ്രകാരം ഭൂമിയുടെ ടൈം സോൺ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സയന്റിസ്റ്റ് തന്നെ പറയുന്നുണ്ട് ഭൂമിയുടെ മാഗ്നറ്റിക് ഫോഴ്സ് മാറുന്നതുകൊണ്ട് ടൈം മാറാൻ സാധ്യത എന്നൊക്കെ സയൻസ് പറയുന്നുണ്ട് ഇപ്പൊ.
അപ്പൊ അന്ന് നമ്മൾ പറഞ്ഞതിലേക്ക് അതിലൊരാൾ വന്നിട്ട് അദ്ദേഹം ഭരണാധികാരി ഏറ്റെടുത്തിട്ട് പറയുകയാണ് ഈ ഇതേ കാര്യം തന്നെ. അപ്പൊ അവിടെ ആ ഉജ്ജയിനിൽ വെച്ചിട്ടാണ് നമ്മൾ യാഗം നടത്തുന്നത്. ഈ ഉജ്ജയിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആൻഷ്യന്റ് സീറോ ടൈം സോണാണ്. ഈ സീറോ ടൈം സോണിൽ അവിടെയാണ് വിക്രമാദിത്യൻ ഭരിച്ചത്.
ഓക്കെ,
അദ്ദേഹത്തിന്റെ കീഴിലാണ് 9 പണ്ഡിതന്മാര്, കാളിദാസനെ പോലെ, വരരുചിയെ പോലെ, വരാഹമിഹിരനെ പോലെ, വേതാൾ പോലെ, അങ്ങനെ അതിഗംഭീരമായ ഓരോരുത്തരെടുത്താലും അത്രയും പുലികളാണ്.
പിന്നെ അതാണ്.
അതിന് മേലെ ഇരിക്കണമെങ്കിൽ അതിന് വലിയൊരു പുലിയാവണമല്ലോ. അങ്ങനെ വിക്രമാദിത്യൻ ഭരിച്ചിരുന്ന മണ്ണിലാണ് ഈ മാർച്ച് 15-ാം തീയതിയാണ് ഈ യാഗം നടത്തുന്നത്.
ഓക്കെ, മാർച്ച് 15 ശ്രദ്ധിച്ചു കേട്ടോ, മാർച്ച് 15-ാം തീയതിയാണ് ഉജ്ജയിനിലാണ് യാഗം.
15-ാം മാർച്ച് 15 ഉജ്ജയിനി.
ഒരുപാട് ദൂരമുണ്ട്, മുൻകൂട്ടി പ്ലാൻ ചെയ്യാതെ വന്നിട്ട് കാര്യമില്ല, എല്ലാം പ്ലാൻ ചെയ്യണം.
അപ്പൊ അതിനു മുമ്പ് മാർച്ച് 6-ാം തീയതി നമ്മൾ പഴനിയിൽ ഒരു പരിപാടി നടത്തും. പഴനിയിൽ ഒരു മുരുക പൂജ ചെയ്യുന്നുണ്ട് 6-ാം തീയതി വൈകിട്ട് 6 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
മാർച്ച് 6. ഓക്കെ,
അന്ന് 6 മണിക്ക് നമ്മൾ അന്ന് യാഗത്തിന് തലേദിവസം ഒരു പാട്ട് പാടിയ ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. ഓ,
അവരാ അന്ന് ചെങ്കോൽ പ്രതിഷ്ഠിക്കുമ്പോ പാർലമെന്റിൽ പാടിയ കുട്ടി, ആ കുട്ടിയുടെ സംഗീത കച്ചേരി ഉണ്ട് മുരുകവാനകത്തില് 6 മണിക്ക്.
ഓക്കെ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് ഫുഡ് അന്ന് പറഞ്ഞ എല്ലാവർക്കും ഭക്ഷണം എല്ലാവരും കൂടി കഴിച്ചിട്ട് രാത്രി 10 മണിക്ക് ലൈറ്റ് ബോഡി ആക്ടിവേഷൻ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അത് കഴിഞ്ഞ പ്രാവശ്യം മിത്രം വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഓർമ്മയില്ല.
അപ്പോ അത് വീണ്ടും നടത്തും. കുറെ ആൾക്കാർ വീണ്ടും നടത്തണം എന്ന് വരാൻ പറ്റാത്തവരൊക്കെ നടത്തണം.
അതല്ല, ആ ലൈറ്റ് ബോഡി ആക്ടിവേഷൻ പങ്കെടുത്ത കുറെ പേര് പറഞ്ഞിരുന്നു അതുപോലെ യാഗം നടത്തണം പറഞ്ഞു, ഞങ്ങൾ വരാൻ തയ്യാറാണ്. അത് ഭയങ്കര എക്സ്പീരിയൻസ്. അതായത് അവിടെ നിന്ന് ആ യാഗം പങ്കെടുത്ത് ഇറങ്ങുമ്പോ തന്നെ അവരുടെ ടെൻഷൻസ് മാറുക, പിന്നെ അതുപോലെ തന്നെ വീട് എത്തിച്ചേരുന്നതിന് മുമ്പേ നല്ല നല്ല കാര്യങ്ങള്, ഗുഡ് ന്യൂസ് കേൾക്കുക, അങ്ങനെയൊക്കെ അവർ പറയുന്നുണ്ടായി.
അന്ന് കുറെ പേര് നമ്മൾ രണ്ടു വട്ടമായിട്ട് നടത്തി, ഒരു വട്ടം ഹോള് തുറന്നിട്ട് വീണ്ടും നടത്തുക ചെയ്തു.
വന്നിട്ടുണ്ട്.
അപ്പൊ അതും നടത്തുന്നു. കുറെ ആൾക്കാർ ആഗ്രഹം പ്രകടിപ്പിച്ച കാരണം അത് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് മുരുക പൂജ ചെയ്യണം.
തീർച്ചയായും.
മുരുക പൂജ ചെയ്ത് 12 മണിക്കാണ് അവസാനിക്കുക.
ഓക്കെ.
6 മണി തൊട്ട് 12 മണിക്കൂർ ഭക്ഷണമൊക്കെ അടക്കം 12 മണി. അത് കഴിഞ്ഞ അടുത്ത ദിവസം കാലത്ത് നമ്മൾ പഴനിയിൽ ഉജ്ജയിനിലേക്ക് ഒരു യാത്ര തുടങ്ങാൻ ബൈ റോഡ് മുരുകന്റെ വിഗ്രഹം വെച്ച്, യാഗത്തിൽ വെക്കുന്ന വിഗ്രഹം വെച്ച്
അപ്പൊ 7-ാം തീയതി യാത്ര ആരംഭിക്കും.
7-ാം തീയതി യാത്ര ആരംഭിക്കും.
15-ാം തീയതി വരെ യാത്ര ആയിരിക്കും.
അല്ല, അവര് 7-ാം തീയതി 10-ാം തീയതിയോടുകൂടി അവരവിടെ എത്തും.
അവിടെ എത്തും. ഓക്കെ,
ഞാൻ പോണില്ല, ഞാൻ ഫ്ലൈറ്റിലാണ് പോണം. പക്ഷെ ഒരു ടീം ഞാൻ പോകണമെന്ന് വിചാരിച്ചായിരുന്നു. അതിന്റെ ഇടയിൽ ഒരു അപകടം പറ്റി, അത് എനിക്ക് ഇനി ഇത്ര ദൂരം യാത്ര ചെയ്യാൻ പറ്റില്ല.
ശരി.
അപ്പോ ഈ പോണ ആൾക്കാര് വെച്ചിട്ട് നമ്മളൊരു ഗിരിവലം ചെയ്യണം. നാദസ്വരവും ഭജനയൊക്കെ ആയിട്ട് ഒരു ഗിരിവലം ഭഗവാന്റെ വിഗ്രഹം വെച്ച് ആ ഒരു ഗിരിവലം വെച്ച് വന്നിട്ട് അവർക്കൊരു ഷാളൊക്കെ ഇട്ട് കൊടുത്ത് കൊടിയൊക്കെ വീശി അവരൊരു യാത്ര ചെയ്തു.
ഓക്കെ,
അത് 7-ാം തീയതി കാലത്ത് 7 മണിക്കാണ് ആ ഗിരിവലം.
7 മണിക്ക്.
അപ്പൊ അത് കഴിഞ്ഞ് അവര് യാത്ര പുറപ്പെടും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾക്കും മിത്രനെയും ഇവരെല്ലാവരും കണ്ടു, എല്ലാവരും മിത്ര ചാനൽ എല്ലാവരെയും ഞാൻ ക്ഷണിക്കും.
ഓക്കെ. അപ്പൊ 6-ാം തീയതി വൈകിട്ട് തൊട്ട് സ്റ്റാർട്ടായിട്ട് 7-ാം തീയതി കാലത്ത് ഉച്ചയ്ക്ക് അവസാനിക്കും. അങ്ങനെയാണ് അവസാനിക്കും.
7-ാം തീയതി ഒരു 10 മണി അവസാനിപ്പിക്കും. കാരണം 7-ാം തീയതി നമ്മൾ 7 മണിക്ക് ഗിരിവലം തുടങ്ങി ഒരു 1-1.5 മണിക്കൂർ ഗിരിവലം കഴിഞ്ഞ് അവർക്ക് ആ നൈറ്റ് നിൽക്കേണ്ടി വരും.
അപ്പൊ നൈറ്റ് അവിടെ നിൽക്കേണ്ടി വരില്ല.
ഓക്കെ, അപ്പൊ ആ ഗിരിവലം കൂടി പങ്കെടുത്തിട്ട് കാലത്ത് തിരിച്ച് പോകണത്തിലാണ്. അപ്പൊ അങ്ങനെയാണിത്. അതിന് ബൈ റോഡ് ഇവര് യാത്ര ചെയ്യും. അവിടെ എത്തും. ഞാനൊരു 12-ാം തീയതി എത്തും. 14-ാം തീയതി വൈകിട്ട്, 15-ാം തീയതി യാഗം, പക്ഷെ 14-ാം തീയതി വൈകിട്ട് നമ്മൾ അവിടെ ഒരു ഹോമം നടത്തുന്നു, മുരുക ഹോമം.
ഓക്കെ,
ഈ യാഗം തമിഴ് മുറയിലാണ് ചെയ്യണത്.
തമിഴിലാണ്
അതായത് ഇവിടുന്ന് ഇപ്പോൾ തമിഴ് രീതിയിലാണ് യാഗം നടത്തുന്നത്. പക്ഷെ തലേദിവസത്തെ ഹോമം നമ്മൾ അവിടുത്തെ ആൾക്കാരെ കൊണ്ടാണ് ചെയ്യുന്നത്, ഉജ്ജയിനിലുള്ള പണ്ഡിതന്മാരെ കൊണ്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓക്കെ,
ആ ഹോമത്തില് അവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും മുരുകനെ പ്രാർത്ഥിച്ചിട്ട് നെയ്യ് സമർപ്പിക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട്.
കാരണം അത് അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു ഭാഗ്യമാണ്.
ആ ഭാഗ്യമാണ്.
അവിടെ എത്തുന്ന എല്ലാവരും കൂടെ അത് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുരുകാരതി ചെയ്യും. നമ്മളിപ്പോ കാശിയിലും ഹരിദ്വാറിലൊക്കെ ഗംഗാരതി ഉണ്ടാവും.
കേട്ടിട്ടുണ്ട്.
അതേമാതിരി ഒരുപക്ഷെ ആദ്യമായിട്ട് നോർത്ത് ഇന്ത്യയിൽ മുരുകാരതി നമ്മൾ ചെയ്യാൻ പോവുകയാണ്.
ഓക്കെ.
അവിടെ വെച്ചിട്ട് നമ്മൾ ഈ യാഗം നടത്തും. ഈ യാഗം നടത്തുന്ന സ്ഥലം ഒരു അസ്താ ഗുരുക്കൾ എന്ന് പറഞ്ഞിട്ട് ഉജ്ജയിനി മറ്റേ ടൗണിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ അകലെയാണ്.
ഓക്കെ.
അതൊരു ഗുരുകുലാണ്, കുട്ടികൾ പഠിക്കുന്ന ഒരു ഗുരുകുലം, വേദങ്ങൾ പഠിക്കുന്ന ഒരു ഗുരുകുലം. അവിടെ നമ്മുടെ LMRK flag 40 അടി ഉയരത്തിലുണ്ട്. അതിന് കീഴെ വെച്ചിട്ടാണ് യാഗം നടത്തുന്നത്. അപ്പൊ അവിടെ മുരുകാരതി ചെയ്തിട്ട് അതേ ഒരു മുരുക പൂജ കഴിയും. അത് കഴിഞ്ഞ് അവിടെ ഒരു നൃത്തശില്പം, മഹാകാലേശ്വര ക്ഷേത്രത്തിന്റെ കഥ വെച്ചിട്ടുള്ള ഒരു നൃത്തശില്പം കൂടി അവിടെ ഉണ്ടാവും. എന്നിട്ട് അവിടെ ഫുഡ്, എല്ലാവരും കൂടി ഫുഡ് കഴിച്ച് ആ വൈകുന്നേരം ഒരു 6 മണി തൊട്ട് ഒരു 10-11 മണി വരെ ഉള്ള പരിപാടി ഉണ്ടാവും. അത് കഴിഞ്ഞ് അടുത്ത ദിവസം കാലത്ത് 6 മണിക്കാണ് ഈ യാഗം നടത്തുന്നത്.
ശരി.
യാഗം നടത്തുന്നത് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി യാഗം ഉണ്ടാവണം.
14ഉം 15ഉം അവിടെ ഉണ്ടാവണം
അപ്പൊ വരുന്ന ആൾക്കാർ ഈ രണ്ട് പരിപാടിക്ക് ക്ഷണിക്കുന്നു. അത് മാത്രമല്ല, ഉജ്ജയിൻ മഹാ പവർഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്, ചരിത്രപരമായിട്ടും സ്പിരിച്വലായിട്ടും.
സ്ഥലം.
അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് മഹാകാലേശ്വര ക്ഷേത്രം സന്ദർശിക്കാം. ജ്യോതിർലിംഗത്തിൽ ഒന്നാണ്, ഭയങ്കര പവർഫുൾ ആണ്. രണ്ടാമത് കാലഭൈരവ ക്ഷേത്രമുണ്ട് അവിടെ. മൂന്നാമത് കാളിദാസിന് ജ്ഞാനം കൊടുത്ത രക്താളി ക്ഷേത്രമുണ്ട്. വിക്രമാദിത്യ മഹാരാജാവിന്റെ കുലദൈവമായ ഹർഷ് ക്ഷേത്രമുണ്ട്. വിക്രമാദിത്യന് വലിയൊരു പ്രതിമയുണ്ട്, ഭയങ്കര വലുതായിട്ടുള്ളൊരു പ്രതിമയുണ്ട്. ശ്രീകൃഷ്ണൻ പഠിച്ച സന്ദീപനി ആശ്രമമുണ്ട്, സന്ദീപനി ആശ്രമമുണ്ട്.
ശ്രീകൃഷ്ണൻ പഠിച്ച ആശ്രമം.
ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങൾ. അപ്പൊ ഒരു ദിവസം അത്
അതില് ഒരു കാര്യം ഉണ്ട്, ആ ഒരു ദിവസം ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് അവിടുന്ന് വണ്ടി ഉണ്ട്, ഫ്രീ അല്ല, ചെറിയൊരു ചാർജ് ഉണ്ട്.
അല്ല
അവര് ഈ അമ്പലങ്ങളെല്ലാം ഒറ്റ ദിവസം കൊണ്ട് ചുറ്റി കാണിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതും ഒരു ലക്കാണ് നമുക്ക്.
അതെ അതെ ജീവിതത്തിൽ കിട്ടണം.
കാരണം നമുക്ക് ഒരിക്കലും അങ്ങനെ ഞാൻ പോലും സ്വപ്നം കണ്ടിട്ടില്ല അത്രയും ദൂരെ പോയിട്ട് എനിക്ക് വരാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ അവിടെ അതുപോലെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷയില്ല. പക്ഷെ ഇവിടെ കാണുന്ന എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ വരാനായിട്ട് ട്രെയിൻ ബുക്ക് ചെയ്തിട്ട് വരണോ, അതെങ്ങനെയാണ് ഇവിടുന്ന് പോകുന്നത്?
ഇപ്പോ ട്രെയിൻ ഉണ്ട്, ഉജ്ജയിനിക്ക് ട്രെയിൻ ഉണ്ട്. പിന്നെ ഉള്ളത് ഫ്ലൈറ്റ് ആണ്. ഫ്ലൈറ്റ് ഇൻഡോർ ഫ്ലൈറ്റ്, ഇൻഡോർ വരെയാണ് പോകുള്ളൂ. ഇൻഡോറാണ് അടുത്ത എയർപോർട്ട്. ഇൻഡോറിന് 65 കിലോമീറ്റർ ഉജ്ജയിൻ.
By bus.
അവരെ വണ്ടി എന്തെങ്കിലുമൊക്കെ എടുത്ത് വണ്ടി 65 കിലോമീറ്റർ ഉണ്ടാവും. അപ്പോ നാലഞ്ച് പേരാണെങ്കിൽ അവർ ടാക്സി വിളിച്ച് വരിക, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. 65 കിലോമീറ്റർ ഇൻഡോർ ഫ്ലൈറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് കൊച്ചിയിൽ ഫ്ലൈറ്റ് ഉണ്ട്, കണ്ണൂർ എല്ലായിടത്തും, കണ്ണൂരിൽ നിന്നുണ്ട്, കോഴിക്കോട് നിന്നൊക്കെ ഉണ്ട്. പക്ഷെ നേരിട്ടില്ല കേരളത്തിൽ നിന്ന്.
ഓക്കെ
നമ്മൾ ഒന്നെങ്കിൽ ബാംഗ്ലൂർ വഴി, അല്ലെങ്കിൽ ഹൈദരാബാദ് വഴി, അല്ലെങ്കിൽ ബോംബെ വഴി പോകേണ്ടി വരും. എനിക്ക് തോന്നുന്നത് ഒരു സൈഡൊക്കെ ഒരു 6500 ഒരു സൈഡ് മാത്രം ഫ്ലൈറ്റ് ടിക്കറ്റ് വരും.
ഓക്കെ
ട്രെയിനാണെങ്കിൽ നേരിട്ട് 2 ദിവസത്തെ യാത്രയാണ്.
ട്രെയിനിൽ.
ഉജ്ജയിനിക്ക് സ്റ്റോപ്പ് ഉണ്ട്. പക്ഷെ അത് ഒരു ഇതൊക്കെ ടിക്കറ്റ് കഴിഞ്ഞു തുടങ്ങിയെന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ, ട്രെയിനിൽ നിന്നും പിന്നെ ദൂരെ എത്ര ഡിസ്റ്റൻസ് ഉണ്ട്?
അല്ല, പിന്നെ ഒരു 2, 3, 4, 3-4 കിലോമീറ്റർ അത്ര ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ഉജ്ജയിനിൽ തന്നെയാണ് സ്റ്റോപ്പ്. അല്ലെങ്കിൽ പിന്നെ ബോംബെയിൽ പോയിട്ട് ഈ ഇത് ഫുൾ ഫില്ലായിട്ടുണ്ടെങ്കിൽ ബോംബെയിൽ പോയിട്ട് വേറെ ട്രെയിനിൽ ഉജ്ജയിനിലേക്ക് വരാം. അത് എപ്പോഴും ഉണ്ട്, ഡെയിലി ഉണ്ട്. ഇവിടുന്ന് ഉജ്ജയിനിലേക്ക് ട്രെയിൻ ഏകദേശം ഫില്ലായി തുടങ്ങിയെന്നാണ് അറിഞ്ഞത്. പിന്നെ അല്ലെങ്കിൽ ഭോപ്പാലിൽ പോയിട്ട് ഭോപ്പാൽ വഴി വരാം. അങ്ങനെ ഏതൊരു ഓപ്ഷൻ വെച്ചിട്ട് നോക്കണേ. വന്നു കഴിഞ്ഞാൽ ഒരു 3 ദിവസം അവിടെ ഉള്ള പോലെ വരിക. അപ്പൊ നമ്മുടെ 2 ദിവസത്തെ പരിപാടിയിൽ അറ്റൻഡ് ചെയ്യാം. ആ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്ന ഏറ്റവും വലിയൊരു സ്ഥലം അവിടെയുള്ള പോയി തൊഴാനും പറ്റും. ഒരു 3 ദിവസം ലൈഫിൽ കിട്ടുന്ന നല്ലൊരു
തീർച്ചയായിട്ടും എന്റെ വലിയ ആഗ്രഹമാണ് ഉജ്ജയിൻ പോലെ സ്ഥലത്ത് പോയിട്ട് ഒന്ന് ആ സ്ഥലം കാണുക, അവിടുത്തെ അമ്പലമൊക്കെ കാണുക, ദർശിക്കുക എന്നുള്ളത്. ഒരു സീക്രട്ട് കൂടെ പറഞ്ഞുതരാം. ഈ യാഗം എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മുടെ ആളുകൾ ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിംസ് ഉണ്ട്, മറ്റുള്ള മതസ്ഥർ വീഡിയോ കാണുന്നുണ്ട്. യാഗം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മുടെ മന്ത്രം ചൊല്ലിലും അത് മാത്രമല്ല യാഗം. യാ പ്ലസ് ഗം, നമുക്കറിയാം നമ്മൾ ഡീകോഡിംഗ് സ്പെഷ്യലിസ്റ്റ് ആണ്. അപ്പൊ യാ പ്ലസ് ഗം, അത് യാ ഗായ് പോലെ രണ്ട് വാക്കുകളാണ് യാഗം എന്ന് പറയുന്നത്. നമ്മൾ യാഗനെ ഡീകോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനികളാണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും യാ വെച്ച് ദൈവങ്ങളുണ്ട്. അപ്പൊ ഫോർ എക്സാമ്പിൾ ജഹോവ, അതിനെ പറയുന്നതാണ് യഹോവ, യാക്കോബൻ എന്ന് പറയും, അതിനെ യാക്കോബ് എന്ന് വിളിക്കും നിങ്ങൾ അല്ലെ. അതിന് സംഭവം യാ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തെക്ക് എന്നാണ്.
യാ അർത്ഥം. അതാണ് നമ്മൾ തെക്കിനി എന്ന് പറഞ്ഞ പണ്ടൊക്കെ ഈ കൊട്ടാരങ്ങളിൽ തെക്കിനി എന്ന റൂം ഉണ്ടാവും. തെക്കിനി അവിടേക്ക് പോകാൻ പാടില്ല, അത് താഴോട്ട് കൂട്ടിണ്ടാവും. മണിച്ചിത്രത്താഴ് സിനിമക്കാർ കണ്ടിട്ടുണ്ടാവും തെക്കിനി. അപ്പൊ തെക്കോട്ടുള്ള യാത്രയെ വിളിക്കുന്ന പേരാണ് യാത്ര എന്നുള്ള പേര് തന്നെ ഉണ്ടായത് തെക്കോട്ട് ചലിക്കുക എന്നാണ്. ത്രാ മീൻസ് സ്ഥാനം. അപ്പൊ അത് സീക്രട്ട്, നമ്മുടെ സീക്രട്ടാണ്. അത് മാത്രമല്ല, ഗ എന്ന് പറയുന്ന വാക്ക് ഗമനം എന്ന് കേട്ടിട്ടില്ലേ? ഒഴുക്ക്, ഗംഗ, ഒഴുകുക, ഇതാണ് അതിനർത്ഥം. അപ്പൊ യാ പ്ലസ് ത്ര അല്ലെങ്കിൽ യാ പ്ലസ് ഗം, യാഗം എന്ന് പറയുന്നത് ഒരു ഫ്രീക്വൻസിയുമായിട്ട് കണക്ട് ആയി പോവുക, തെക്കിൽ നിന്നും വരുന്നത് ഫ്രീക്വൻസിയുമായിട്ട് കണക്ട് ആവുക എന്ന് തന്നെ വിളിക്കുന്നതാണ് യാഗം. അത് ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും എല്ലാം യാഗം എന്നുള്ള വാക്ക് ഹിന്ദുക്കളുടെ മാത്രമല്ല. യാ എന്നുള്ള വാക്ക് യാക്കോബൻ, യാക്കോബ്, ജഹോവ, ദൈവങ്ങളും എല്ലാം യാ വെച്ചിട്ടാണ് അല്ല. അപ്പോ ഈ ആ ഗ എന്ന് പറയുന്നത് ഗമനം, യാത്രയാണ്. അപ്പൊ സംഭവം നമ്മൾ അഗ്നി ഉപയോഗിച്ചുകൊണ്ട്, യാഗം എന്ന് പറയുമ്പോ അഗ്നി ഉപയോഗിച്ചുകൊണ്ട് ഒരു യാത്ര. ആത്മാ എന്ന് പറഞ്ഞ അഗ്നിയാണ്. അപ്പൊ അഗ്നി ഉപയോഗിച്ച യാത്രയാണ് ആ ഡീകോഡിങ് എനിക്ക് മനസ്സിലായത്. ഇപ്പൊ അതിൽ തെറ്റുണ്ടെങ്കിൽ പറയാം. അപ്പൊ അതാണ് സംഭവം. അപ്പൊ അത് എല്ലാ മതക്കാർക്കും അപ്ലൈ ആവുന്നതാണ് ഈ തത്വം. അതിന് ഹിന്ദു എന്നോ അല്ലെങ്കിൽ യാഗം ചെയ്യുന്നത് ഹിന്ദുക്കൾ മാത്രമാണ് ക്രിസ്ത്യാനികൾ മാത്രമാണെന്നല്ല, എല്ലാ മതക്കാർക്കും ഈ യാഗം എന്ന പരിപാടി ഉണ്ട്, അഗ്നി സംബന്ധിച്ചിട്ടുണ്ട്. അതാണ് ക്രിസ്ത്യാനികളെ മെഴുകുതിരി കത്തിക്കുന്നത്, അതും ഒരു യാഗം തന്നെയാണ്. സോ അതുകൊണ്ട് ഈ യാഗത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ക്രിസ്ത്യാനികളായാലും മുസ്ലിംസ് ആയാലും എല്ലാവർക്കും പങ്കെടുക്കാൻ. കാരണം ഇതൊരു മതപരമായിട്ടോ അല്ലെങ്കിൽ മതത്തിനെ ആശ്രയിച്ച് നിൽക്കുന്ന സംഗതിയല്ല. അതിനപ്പുറത്ത് ഒരു ടീം ഡെവലപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു ഇൻ ഫ്യൂച്ചറിൽ ഇന്ത്യ ഡെവലപ്പ് ആവുന്ന സമയത്ത് ആ ഒരു കൺസോർഷ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരുപാട് പേര് വന്നിരുന്നു.
ഒത്തിരി പേര് ക്രിസ്ത്യാനികൾ വന്നിട്ടുണ്ടായിരുന്നു, മുസ്ലിംസ് വന്നിട്ടുണ്ടായിരുന്നു, കുറെ പേര് എന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഇന്ത്യ ഭാരതം ഏറ്റവും ടോപ്പ് എത്തുക എന്നുള്ളത്, മുരുകയോഗം കൊണ്ടുവരിക, എത്തുക, തമിഴ് സംസ്കാരം ഉയരുക.
അതെ അതെ,
നമ്മുടെ ബേസ് മൂന്ന് കാര്യം എപ്പോഴും ഞാൻ പറയാറുണ്ട്.
ഓക്കെ,
മുരുകയുഗം എത്തുക, ഭാരതത്തിലെ ഏറ്റവും പവർഫുൾ ആവുക, തമിഴ് സംസ്കാരത്തിലെ ലോകം മുഴുവൻ എത്തിക്കുക.
ടോപ്പിൽ കൊണ്ടുവരാം.
ആ ഒരു ഇത് തന്നെയാണ് എപ്പോഴും ഞാൻ പറയുന്നത്.